എന്നാണ് നമ്മൾ ബീച്ചിൽ
ബീച്ചിലല്ല, വിസ്മയ.
ബീച്ചിൽ.
ആ വിസ്മയ. ഇന്ന് നമ്മൾ വിസ്മയല്ലാട്ടോ പോകുന്നത്. ഇവരെ അങ്കൻവാടിയിൽ നിന്നാണ് പോകുന്നത്. എല്ലാവരും ഇവിടെ വന്നെന്ന് തോന്നുന്നു. സമയത്രയായി? ഒമ്പതരക്ക വണ്ടി. അപ്പോൾ ഇന്നലെ പോയി വന്നതിന് നല്ല ക്ഷീണമുണ്ടായിരുന്നു.
അതെ,
ഇവരെല്ലാം ഈ രണ്ടെണ്ണത്തിനെ ഒരുക്കി കെട്ടിക്കൊണ്ട് പോകാന്ന് പറയുന്നത് തന്നെ ഭയങ്കര പണി കേട്ടാ.
അതെ. ആ, നമുക്ക് ഈ രണ്ടത്തിന് വേണ്ടു അല്ലേ?
ആ കണ്ട ശിവോസ്കി ഉണ്ട് കേട്ടോ.
ഇതാ ശിവാസി.
ഞാനും ശിവുവും പിന്നെ കണ്ണനും മാത്രമേ പോകുന്നുള്ളൂ. അമ്മക്ക് വേറെ ഒരു റീയൂണിയനിലുണ്ട്, അമ്മ വരുന്നില്ല. നമ്മൾ മൂന്നാളും കേട്ടോ പോകുന്നത്. അപ്പോൾ ബ്ലോഗ് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പറ്റുന്ന വരെ ഞാൻ എടുക്കും. നമ്മളെത്തുമ്പോഴേക്ക് തന്നെ ഫുൾ ആൾക്കാരെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞു എന്നെ നോക്കുക, എൻ്റെ കുഞ്ഞു മക്കളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് സ്നാക്കൊക്കെ വാങ്ങി. ദിവ്യേച്ചി എന്നോട് വീഡിയോ എടുക്കല്ലാതെ പറയലായിരുന്നു കേട്ടോ. പക്ഷേ പറ്റിച്ച് ദിവ്യേച്ചിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ദിവ്യേച്ചി. അപ്പോൾ ഇതൊക്കെ എൻ്റെ കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സ് ആട്ടോ. അവരെന്നോട് ആദ്യമേ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ചേച്ചിക്ക് യൂട്യൂബ് ഉണ്ടോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചാൽ ഭയങ്കര സന്തോഷം. ഇങ്ങനെ വന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പം നമ്മൾ ഈ ബസ്സിനാട്ടോ പോയത്, ലച്ചുമ്മ. അപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര കുറേ നാളായിട്ട് ഇങ്ങനെ ടൂറിന് പോകണം ടൂറിന് പോകണം കുറേ ദിവസമായിട്ട് ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന ആ ദിവസം വരുമ്പോൾ ഭയങ്കര ഒരു എൻജോയ്മെൻ്റ് അല്ലേ. അപ്പോൾ അതിങ്ങനെ ഇതാക്കലായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് ആഘോഷിച്ചു സത്യം പറഞ്ഞാൽ. പിന്നെ എന്നിട്ട് നമ്മൾ നേരെ വിസ്മയിലേക്ക് എത്തി. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. ശിവനെയും കൊണ്ട് പോകുന്നതുകൊണ്ട് ശിവനെ ഒന്നിനും വിടില്ല, എൻ്റെ കൈമന്ന് താഴെ ഇറങ്ങുകയില്ല. അപ്പോൾ എന്നാ ചെയ്യാന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഇതെൻ്റെ കേക്ക് കേട്ടോ, എൻ്റെ ബർത്ത്ഡേൻ്റെ കേക്കായിരുന്നു. അപ്പോൾ ഇവരെ കൂടെ മുറിക്കാൻ വേണ്ടിയിട്ട് കേക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്ക് നമ്മൾ ഇവരെ കൂടെ കേട്ടോ മുറിച്ചത്. ഞായറാഴ്ച ആയതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday to you.
ശരിക്കും പറഞ്ഞാലില്ലേ, എനിക്കെൻ്റെ ഈ കുഞ്ഞു മക്കളപ്പുറം കൂടുമ്പോഴുള്ളൊരു ഹാപ്പി എനിക്ക് വേറെ ഒരു കാര്യത്തിൽ എനിക്ക് കിട്ടിയില്ല. സത്യം എനിക്ക് കിട്ടിയില്ല. എനിക്ക് ഭയങ്കര സന്തോഷമായിരിക്കും എന്ത് കാര്യത്തിലും. എനിക്ക് ഇവരപ്പുറം കൂടാനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ നമ്മൾ വിസ്മയിലേക്ക് എത്തി. ആദ്യം നമ്മൾ പറഞ്ഞത് എല്ലാവരും കൂടി ഒരുമിച്ച് പോകണം അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പക്ഷേ എങ്കിൽ ആടെ എത്തിയപ്പോൾ ഞാൻ ആരെയും കണ്ടില്ല എന്നുള്ളതായിരുന്നു സത്യം. ഞാനും അശ്വതി മാത്രമായിരുന്നു ഒരു, കാരണം എനക്കും ഓക്കുവാണ് ചിമിട്ടുകളുള്ളത്. മിച്ചും കണക്കാ, കണ്ണനും ശിവയെല്ലാം ഒരേപോലെയായിരുന്നു. മിച്ചു ഒന്നിലും കയറുന്നുണ്ടായിരുന്നില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സാധനത്തിൽ കയറണമെന്ന് ഭയങ്കര ഇതുണ്ടായിരുന്നു. പക്ഷെ ശിവ ആരെ കൈമിലും പോവില്ല, എനിക്ക് അപ്പോൾ കയറാനും പറ്റില്ല. ആദ്യം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ശിവേനെ വേറെ ആരെപ്പരെങ്കിലും ആക്കിയിട്ട് നമുക്ക് കയറാമെന്നുള്ള ഒരു ഐഡിയയിലായിരുന്നു ഉണ്ടായിരുന്നത്. മിച്ചുവിനെ ആരെങ്കിലും കയ്യിലാക്കിയിട്ട് ശരണേശിൻ്റെ കയ്യിലോ അങ്ങനെ ആരെങ്കിലും കയ്യിൽ കൊടുത്തിട്ട് കയറാമെന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. കണ്ണു ശിവ ആരെ കയ്യിലും പോകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എനിക്കിത് ഇപ്പം കാണുമ്പോൾ പോലും അതിൽ കയറണം കയറണം എനിക്കും ലച്ചുക്കും എല്ലാം അതിൽ കയറണം എന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് കണ്ടോ, അവർ ഭയങ്കര അതിശയത്തിൽ നോക്കുന്നുണ്ട്. മിച്ചു ശിവിയാട്ടോ ഇത് നോക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ കുറേ റൈഡ്സിലൊന്നും കുട്ടികൾക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്കും കയറാൻ വേണ്ടിയിട്ട് പറ്റൂല. ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കുറേ റൈഡ്സിൽ കയറാൻ വേണ്ടിയിട്ട് പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാൻ കണ്ണനെ വിചാരിച്ചത് കണ്ണൻ ഒന്നിലും കയറൂലായിരുന്നു. പക്ഷെ കണ്ണൻ ഇതിലൊക്കെ ഒറ്റയ്ക്ക് കയറിയിട്ടുണ്ടായിരുന്നു, ഒരു കുഴപ്പവും ഉണ്ടായില്ല. അനങ്ങാണ്ടിരുന്ന് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും വിചാരിച്ചു ഓനല്ലെങ്കിലും അല്ലെങ്കിലും ഭയങ്കര പേടിയാണ്, ഇങ്ങനെ ഒരു ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഇപ്പം നോക്കുമ്പോൾ ഓനങ്ങനെ പേടിയൊന്നുമില്ല, എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് പിന്നെ മാജിക് മിററാട്ടോ. നമ്മളിങ്ങനെ ഇതിങ്ങനെ പരതി പരതി പോകുന്ന പരിപാടിയില്ലേ, ആ സംഭവം കേട്ടോ. അത് നല്ല രസമായിരുന്നു. നമ്മളിങ്ങനെ നമ്മൾ ആദ്യം വിചാരിക്കും നമുക്ക് പറ്റുമെന്നെല്ലാം വിചാരിക്കും. പക്ഷെ ചില സ്ഥലത്തെത്തുമ്പോൾ നമ്മളിങ്ങനെ സ്റ്റക്കാവും, എന്തായാലും എങ്ങോട്ടാ പോകണ്ടേ, ഏത് വഴിക്കാ പോകണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ വരും. പക്ഷേ നമ്മൾ അത് കറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റ് പോകാൻ പറ്റും കേട്ടോ. ഇതിൽ നമ്മളെ കാണുന്നത് കണ്ട ഓ ഞങ്ങൾ ഞങ്ങൾ അപ്പം അത് കറക്റ്റ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അടിപൊളിയായിരുന്നു ഇത്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതും ശിവിയൊക്കെ ഭയങ്കര ഇതായിരുന്നു.
ലച്ചു പഠിച്ച് ലച്ചു പഠിച്ച്
ശിവക്കെല്ലാം ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ശിവ ഇങ്ങനെ ഇതെന്തെന്നാ ഇതെന്തെന്നാന്നുള്ളൊരു ഇതിലായിരുന്നു ഉണ്ടായത്.
ഇവിടെ
പക്ഷെ നല്ല രസമായിരുന്നു സംഭവം, നല്ല അടിപൊളിയായിരുന്നു. നമ്മളിങ്ങനെ കൈയൊക്കെ വെച്ച് എവിടെയാ എവിടെയാ നമ്മളെ മുന്നിൽ ലച്ചുവിനെയായിരുന്നു കേട്ടോ വിട്ടത്. അപ്പോൾ ലച്ചു ആണ് പരതിയിട്ട് നമുക്ക് വഴി കാണിച്ചു തരും, ഇങ്ങോട്ടാന്ന് ചേച്ചി ഇങ്ങോട്ടാന്ന് ചേച്ചി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ലാസ്റ്റ് നമ്മൾ പുറത്തേക്ക് എത്തി.
ലച്ചു കണ്ടുപിടിക്കുന്നുണ്ട്. ലച്ചു ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോന്നാ. ലച്ചു വഴി കണ്ടെത്തി.
അപ്പോൾ പിന്നെ നമ്മൾ കുറേ റൈഡ്സിലെല്ലാം കയറാൻ നോക്കി, സംഭവം ഒന്നും നടക്കൂലെന്ന് കണ്ടപ്പോൾ നമ്മളവിടെ നിർത്തി, കഴിയൂല. പിന്നെ പൊരിയുന്ന വെയിലായിരുന്നു.
തീർന്നാ? ഇതാ ഇതാ ഇതാ.
വെയിലെന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത വെയിലായിരുന്നു.
ഓക്കെ, കിട്ടിപ്പോയി.
നമ്മളെന്തെങ്കിലും പാർട്ടിക്ക് കല്യാണത്തിനൊക്കെ പോകുന്ന ടൈമാണെന്നുണ്ടെങ്കിൽ ദയവേത് നിങ്ങൾ വിസ്മയിൽ പോകരുത്. പിറ്റേന്നാകുമ്പോഴേക്കും നല്ല കരിക്കട്ട പോലെയാവും കേട്ടോ. ഇത് ഞാൻ ശിവൻ ആദ്യമായിട്ട് ഒരു റൈഡ് കയറി എത്തിയതാട്ടോ. ശിവ കയറുമോന്ന് അറിയാൻ വെച്ചിട്ട്. പക്ഷേ ഇതൊന്നല്ല കോമഡി, ഇവൻ കയറിയിട്ട് ഇറങ്ങുന്നില്ല, ഇവർ പിന്നെ റൈഡ് കയറണം തന്നെ. ഞാനെന്ത് ചെയ്യാനാ? എന്നിട്ട് പിന്നെ നമ്മളെങ്ങനെയല്ലോ ഇവനെ ഇറക്കി വേറെ റൈഡ് കയറ്റാന്ന് പറഞ്ഞിട്ടായിരുന്നു ഇറക്കിയത്. പക്ഷെ ഇവൻ്റെ ഏജിലുള്ള കുട്ടികൾക്ക് പറ്റിയ റൈഡൊക്കെ കുറവായിരുന്നു. മിച്ചു ആണെങ്കിൽ പിന്നെ ഒന്നിലും കയറുന്നുണ്ടായിട്ടില്ല. മിച്ചുവിന് അഥവാ കയറുന്നുണ്ടെങ്കിൽ അശ്വതിയും കൂടെ കയറണം എന്നുള്ള ഇതായിരുന്നു. അതുകൊണ്ട് നമുക്ക് ഒന്നിലും കയറാൻ പറ്റിയില്ല.
പക്ഷെ വെള്ളം വെള്ളത്തിലുള്ള എല്ലാ റൈഡ്സിലും കയറിയിട്ടോ അവർ എല്ലാ റൈഡ്സിലും കയറി. ആ കണക്കിന് ഞാൻ മാത്രമായിരുന്നു കയറാണ്ടുന്നത്. പിന്നെ എനിക്ക് എന്താണെന്നറിയില്ല, വലിയൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കയറാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ പിള്ളേരെല്ലാം അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കും, എനിക്കറിയില്ല. എനിക്കെന്തോ വലിയ താല്പര്യം ഉണ്ടായിട്ടില്ല. മുന്നേയൊക്കെ കയറലുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എന്തോ എനിക്കത്ര ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഏകദേശം ഇവർക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊരു കട്ട്ലേറ്റും പിന്നെ കുറച്ച് വെള്ളമൊക്കെ കൊടുത്ത് ഇവരൊന്ന് സൈഡാക്കണമല്ലോ. എടുത്ത് നടന്ന് നല്ല ഭ്രാന്തായിപ്പോയി എനിക്ക്. ശിവാനി എടുത്ത് നടന്ന് ഇതാനി അശ്വതിക്കും ഏകദേശം ടയേർഡായി എന്ന് കണ്ടാലും നമ്മൾ നേരെ ചിൽഡ്രൻസിൻ്റെ പാർക്ക് ഏരിയയിലേക്ക് നേരെ വിട്ട്. ഇത് ചിൽഡ്രൻസിൻ്റെ പാർക്ക് ഏരിയ കേട്ടോ. അപ്പോൾ അവിടത്തേക്ക് നേരെ നിട്ട് അപ്പോൾ അവിടുന്ന് കുറച്ച് ടൈം കളിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനും ഇവളും അവിടത്തേക്ക് പോയി. അവിടെയും കുറച്ച് റൈഡ്സെല്ലാം ഉണ്ട്, പിള്ളേർക്ക് പറ്റിയ കുറച്ച് റൈഡ്സ് ഉണ്ട്, അതിലൊക്കെ കയറ്റി. ഇത് ഇവർ രണ്ടാളും മാത്രമേ കയറിയിട്ടുള്ളൂ. എന്നിട്ടും രണ്ടാൾക്കും നല്ല പേടിയും പരിപാടിയൊന്നും ഉണ്ടായില്ല. ശിവയും കണ്ണനും മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. കൺ ശിവൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷൻ. ശിവ ആദ്യമായിട്ട് ഇതിലൊക്കെ കയറുന്നത്, അപ്പോൾ ഓന് പേടിയാവുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇല്ല, ഓന് കുഴപ്പമൊന്നും. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ട്രെയിനാട്ടോ. ട്രെയിൻ കുറച്ചധികം ടൈം പോകുന്നുണ്ടായിരുന്നു, അത് നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് ടൈം ഇവനെയും കൊണ്ട് ഇരിക്കാമല്ലോ, ശിവനെയും കൊണ്ട് ഇരിക്കാൻ പറ്റുന്നത്. ഈ ട്രെയിനിലും ഇവനെ ഇഷ്ടമായിന്. പിന്നെ രണ്ടാമത് സൗമ്യേച്ചീൻ്റെ അപ്പുറം നമ്മൾ ഇവനെ ഇവരെ കയറ്റി വിട്ടു. ഒരു രക്ഷയില്ല, കാണ ശിവ കരച്ചിലോട് കരച്ചിലായിരുന്നു, അതുകൊണ്ട് ഒരു രക്ഷയില്ലായിരുന്നു.
ആ നമ്മള്
ആടുന്ന് സെൽഫി എടുക്കും.
ഓ, പുതിയ കാറിലിറക്കിയാ?
ഞാൻ ആടുന്ന് എടുക്കും.
എടാ അതിന് കാറെന്ന് പറയല്.
സെൽഫിയാ. ഇവിടുത്തെ എല്ലാരും കിട്ടൂല. കണ്ണാടി കണ്ണാടി. ഓ, അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ.
അശ്വതി ഇങ്ങോട്ടൊക്കെടി. ആ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ വെള്ളത്തിലേക്ക് വന്നിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്കവാടിയിൽ നിന്നായതുകൊണ്ട് വരുമ്പം നമുക്ക് വെജിറ്റബിൾ ബിരിയാണിയും പിന്നെ സാധാ ഫുഡും ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടുന്നത് ചൂസ് ചെയ്യായിരുന്നു. നമ്മൾ വെജിറ്റബിൾ ബിരിയാണി കേട്ടോ ചൂസ് ചെയ്തത്. അപ്പോൾ അതെല്ലാം ആദ്യമേ ഇവിടെ ബുക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അംഗൻവാടിയിൽ നിന്ന് വരുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. അപ്പോൾ നമുക്ക് പൈസ കുറവുമായിരിക്കും. നമ്മൾ അത്രയും സാധാരണ വരുമ്പോൾ അറുന്നൂറോ അറുന്നൂറ്റി അമ്പതായിട്ടാണ്. ഇപ്പം നമ്മൾ അംഗൻവാടിയിൽ നിന്ന് വരുമ്പം അതിലും കൂടി കുറച്ചും കൂടി കുറയും. അപ്പോൾ നിങ്ങൾ അഥവാ വരുന്നുണ്ടെങ്കിൽ അംഗൻവാടി ത്രൂ വന്നോട്ടോ, അതായിരിക്കും ബെറ്റർ. ഏകദേശം വൈകുന്നേരം ആകുമ്പോൾ നല്ല ടയേർഡായി, നമ്മൾ നല്ല രീതിക്ക് ടയേർഡായി, കുട്ടികളുമൊക്കെ ടയേർഡായി. ഒരു ഏഴര ആയി കേട്ടോ നമ്മൾ വരുമ്പം. പക്ഷെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. സത്യം പറഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള ടൂറിനെയും കാട്ടി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്തത്.